കണ്ടല്ലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന 89-ാം നമ്പർ അംഗനവാടിയിൽ പ്രവേശന ഉത്സവം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന 89-ാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ദീപ പുഷ്പന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ കൊച്ചുകുട്ടികളാ, അവർക്ക് ഈ പ്രായത്തിലാണ് അവര് ഈ പഠിക്കാനും അവര് നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നു അതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രായം ഇതാണ്. നമ്മൾ വിചാരിക്കും കൊച്ചു കുട്ടികളുടെയൊക്കെ എന്തിനാ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്, പക്ഷെ പറയേണ്ടത് ഈ കുട്ടികളുടെ അടുക്കയാണ്. ഇവരുടെ മനസ്സിൽ ഇപ്പൊ എന്ത് എന്നുവെച്ചാൽ ഒരു ശുദ്ധമായ മനസ്സാണ്. നമ്മുടെ ആരുടെയും കൂട്ടല്ല, നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ചിന്തിച്ചെല്ലാം അതിനകത്ത് നിറച്ചു വെച്ചിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ വളരെ ശുദ്ധമായ ഒരു മനസ്സായി ഇവര്. അത് തന്നെയല്ല, പണ്ടത്തെ ഒരു രീതിയല്ല. നമുക്കറിയാം, മൊബൈലിന്റെ നമുക്കറിയാൻ മേലാത്ത പണി പോലും കൊച്ചു കുട്ടികൾ ചെയ്യുന്ന കണ്ട് നമ്മൾ അന്താളിച്ചിരിക്കുകയാണ്. അപ്പം മാനസികമായി ഇവർക്ക് വളർച്ചയാണ്. ഇവരുടെ ആഹാര രീതികളിൽ ഇപ്പം നല്ല ശ്രദ്ധ കൊടുത്ത് ബ്രെയിനിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഈ പ്രായങ്ങളിലാണ്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഈ പ്രായത്തിൽ ഈ നമ്മുടെ അംഗനവാടികളെല്ലാം പരിശോധിച്ചാൽ അവിടെ നിന്ന് വരുന്ന കുട്ടികൾക്കെല്ലാം അക്ഷരങ്ങളായാലും ഇംഗ്ലീഷ് അക്ഷരങ്ങളായാലും എല്ലാം തറവായിട്ടാണ് കൊപ്പാറ സ്കൂളിലോട്ട് വന്നിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ നോക്കുന്ന കുറെ ടീച്ചേഴ്സ് നമുക്ക് അംഗൻവാടി ടീച്ചേഴ്സ് ഉണ്ട്. അവരുടെ ആ ഒരു എന്നുവെച്ചാൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇവർ വളരെ വർഷക്കാലം ഇവർ പഠിപ്പിച്ച് തഴക്കം വന്ന ടീച്ചേഴ്സാണ് ഈ നമ്മുടെ കണ്ടല്ലൂരിലെ ഒട്ടുമിക്കതും പരിശോധിച്ചത്. അപ്പം അവരുടെ ഒരു ഇതുണ്ട്. പിന്നെ നിങ്ങൾ കാണിക്കുന്ന ഒരു ഇത് വലിയ വലിയ സ്കൂളുകളിലേക്ക് LKGയിലെ പറഞ്ഞു വിടുന്നില്ലേ, എത്രയോ നല്ലതാണ് ഈ കുട്ടികളെ. ഇവരെ മാത്രം ഇവിടെ നോക്കുവാണ്. മറ്റേന്ന് പറഞ്ഞാൽ വലിയ കുട്ടികൾ ഉൾപ്പെടെ ഇരിക്കുന്ന സ്കൂളിലേക്കാണ് നമ്മൾ ഈ LKG വിട്ടു കഴിഞ്ഞാൽ ഈ വലിയ പിള്ളേരുടെ ബഹളവും ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള സ്കൂളുകളിൽ തന്നെ ഇത് നല്ല സ്മാർട്ടായിരുന്നു. എന്നേ സ്മാർട്ടായ ഒരു അംഗനവാടി നമ്മുടെ കണ്ടല്ലൂരിലെ ഒന്നാം നമ്പർ സ്മാർട്ടായ അംഗനവാടി ഇതായിരുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ സ്മാർട്ടായിട്ട് ഈ വർഷത്തെ എല്ലാ സ്മാർട്ട് കൊടുത്ത് നമ്മുടെ പേരാത്തോക്കിലുള്ള ഒരു അംഗനവാടിക്കായിരുന്നു. അതിന് ഈ പ്രാവശ്യം കൊടുത്തു. കാരണം ഇവിടെ എല്ലാം ഉണ്ടല്ലോ. അവിടെ ഇപ്പം കുറച്ച് കൊടുത്തു. പിന്നെ 12-ാം വാർഡിൽ നേരത്തെ ഒന്ന് കൊടുത്തു. ഒരു വർഷം ഒരെണ്ണത്തിനേ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ ഇട്ട ഈ കുട്ടികളെ വിടാൻ മനസ്സ് കാണിച്ച് പുതിയ നവാഗതരായ കുട്ടികൾ ആരൊക്കെയാ? അവരെ സ്വാഗതം ചെയ്ത്, പഴയ കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന ഇതിന് വിട്ട രക്ഷകർത്താക്കളെ അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാനും ദീപയും നമ്മുടെ ശിഷ്യയാണ്, അവർക്ക് കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കും.
അംഗൻവാടി അധ്യാപിക വിജയമണി ആശംസാ പ്രസംഗം നടത്തി. അമ്മമാർ, കുട്ടികൾ, ALMC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ കുട്ടികളെ സ്വീകരിക്കുകയും പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ നാല് കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകുകയും ചെയ്തു. ICDS supervisor അർച്ചനയും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു. അംഗൻവാടി ഹെൽപ്പർ അജിത കൃതജ്ഞത രേഖപ്പെടുത്തി. CD Net News, Kayamkulam.